ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ?
റോബിൻ.
ആ ബിബ്ലി വരും, ബിബ്ലി വരും.
പിന്നെ അദ്ദേഹം അവിടുന്ന് പറഞ്ഞു, ഈ തോബിത്തും ജൂഡിത്തും ഇതെല്ലാം യേശുവിന്റെ കാലത്ത് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷേ യേശു അതൊന്നും പോയിന്റ് ആയിട്ട് ചെയ്ത് പറഞ്ഞിട്ടില്ല. യേശു പറഞ്ഞിട്ടുള്ളത് എന്നെക്കുറിച്ച് എന്താ മോസസും പ്രോഫറ്റും സാമിലിയും കാര്യങ്ങൾ ഫുൾഫിൽ ആയി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ ഈ പറയുന്ന ഏതെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എനിക്കറിയത്തില്ല. അന്ന് പറഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്.
അല്ല, എസ്തേറിനെ കുറിച്ച് യേശു പറഞ്ഞിട്ടുണ്ടോ?
അതായത് ജീസസോ ഒരു അപ്പോസ്തലോ ഈ തോബിത്തോ അപ്പോക്രിഫ ബുക്കുകളോ വല്ലോ മെൻഷൻ ചെയ്തിട്ടുണ്ടോ എന്ന് പറഞ്ഞു. കാര്യം അന്നത്തെ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞുകൊണ്ട് ചോദിച്ചതേ ഉള്ളൂ. എനിക്കറിയത്തില്ല. ഞാൻ കണ്ടിട്ടുള്ളത്
ബിബ്ലിസ്റ്റ്, ഈ എസ്തേർ അതിനകത്ത് വരും? എസ്തേർ.
അല്ല, ഞാൻ പറയാം.
അല്ല, എസ്തേറിനെ കുറിച്ച് യേശു പറഞ്ഞിട്ടുണ്ടോ?
കൊള്ളാമെന്നുണ്ട്. അതായത് ജീസസോ ഒരു അപ്പോസ്തലോ ഈ തോബിത്തോ അപ്പോക്രിഫ ബുക്കുകളോ വല്ലോ മെൻഷൻ ചെയ്തിട്ടുണ്ടോ എന്ന് പറഞ്ഞു. കാര്യം അന്നത്തെ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞുകൊണ്ട് ചോദിച്ചതേ ഉള്ളൂ. എനിക്കറിയത്തില്ല. ഞാൻ കണ്ടിട്ടുള്ളത്
ബിബ്ലിസ്റ്റ്, ഈ എസ്തേർ അതിനകത്ത് വരും? എസ്തേർ.
അല്ല, ഞാൻ പറയാം. യേശുക്രിസ്തു പ്രതിഷ്ഠാ പെരുന്നാളിന് പോയി എന്ന് യോഹന്നാൻ സുവിശേഷത്തിൽ ബിബ്ലിസിസ്റ്റ് വായിച്ചു.
ഉണ്ട്, വായിച്ചിട്ടുണ്ട്. ഉണ്ട് ഉണ്ട്.
ആ പ്രതിഷ്ഠാ പെരുന്നാൾ എന്താണെന്ന് നിങ്ങൾ ഉപയോഗിക്കുന്ന ബൈബിളിലുണ്ടോ?
ആ, വെടി വീഴുന്നു, ഇത്രയേ ഉള്ളൂ.
അത് കത്തോലിക്കരുടെ ബൈബിളിലുണ്ട്.
പോയോ?
അത് മക്കബായുടെ പുസ്തകത്തിൽ നിന്ന്.
അതിനെയാണ് ഇത്രയും നേരം ഞാൻ ചോദിച്ചോണ്ടിരുന്നത്. ഹനൂക്ക ഹനൂക്ക.
അയ്യോ, കുഴപ്പമായോ?
അല്ല, അത് മാത്രമല്ല ബിബ്ലിസ്റ്റ്, യേശു പറയാത്തത് അങ്ങനെ എടുക്കാൻ പറ്റില്ല. എസ്തേറിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല, ഉത്തമഗീതം പറഞ്ഞിട്ടില്ല, വിവാഹം പറഞ്ഞിട്ടില്ല.
അല്ല, അത് ഒരെണ്ണം കഴിയത്ത് റോബിനെ, ഓരോന്നും എടുക്ക്.
ആ വാക്യം ഒന്ന് പറഞ്ഞ വാക്യം പ്രതിഷ്ഠാ പെരുന്നാളിന് പോയിട്ടുണ്ടെന്ന് ഞാൻ ഇവിടെ വായിച്ചിട്ടുണ്ട്.
യോഹന്നാൻ 10,
അത് പറഞ്ഞ ആ വാക്യം പറഞ്ഞു.
യോഹന്നാൻ 10-ാം അധ്യായം, 10-ാം അധ്യായം 10-ന്റെ 27 25-ഒക്കെ ആയിരിക്കും.
ഇത് എവിടാ പറഞ്ഞിരിക്കുന്നത്? എവിടെ? ജോണിന്റെ 10-ലോ?
യോഹന്നാൻ 10-ാം അധ്യായത്തില്.
യോഹന്നാൻ, നമ്മുടെ യോഹന്നാനില്ലേ? യോഹന്നാൻ 10.
ഇത് കൃത്യമായിട്ട് വാക്യം പറഞ്ഞാൽ ഞാൻ ഇപ്പൊ പറയാം.
പാവം ബിബ്ലിസ്റ്റ് ഒക്കെ നല്ല മനുഷ്യനാ.
10:22 നോക്ക്.
10:22. അതെ. അനന്തരം യെരൂശലേമിൽ പ്രതിഷ്ഠോത്സവം ആചരിച്ചു. അന്നു ശീതകാലമായിരുന്നു. യേശു ദേവാലയത്തിൽ ശലോമോന്റെ മണ്ഡപത്തിൽ നടന്നുകൊണ്ടിരുന്നു, ഉലാത്തിക്കൊണ്ടിരുന്നു.
ഉം.
ശലോമോന്റെ മണ്ഡപത്തില് പ്രതിഷ്ഠോത്സവത്തിന് പോകുന്നതല്ല, ഉത്സവം ആചരിക്കാൻ വേണ്ടി പോവുകയാണ്.
ഇല്ല, അത് ഇംഗ്ലീഷ് വായിക്കണം. ബിബ്ലിസിറ്റ് അത് ഇംഗ്ലീഷ് വായിക്കട്ടെ, പുള്ളിക്ക് മലയാളം നല്ലത്.
യോഹന്നാൻ എടുത്ത് കളഞ്ഞാലത് ആരടാ ഈ കമന്റ് എടുത്തത്? പിന്നെ റിമൂവ് അടിക്കും.
അത് പറയുന്നത് then came the festival of dedication of Jerusalem, it was winter. അതല്ലേ ഉദ്ദേശിക്കുന്നത്?
ആന്നേ ആന്നേ.
Yeah.
ആ, യേശു ശലോമോന്റെ മണ്ഡപത്തിൽ ചുറ്റി നടന്നുകൊണ്ട്, ഈ ശലോമോന്റെ മണ്ഡപത്തിൽ ചുറ്റി നടക്കുന്നത് ഈ പ്രതിഷ്ഠോത്സവം ആചരിക്കാനാണെന്നേ. യേശു അത് ആചരിച്ചോണ്ടിരുന്നു. അപ്പൊ അതിനെക്കുറിച്ച് നിങ്ങളുടെ ബൈബിളിൽ നിന്ന് കാണിച്ചു തരാനാണ് പാസ്റ്റർ ചോദിച്ചത്.
അത് നിങ്ങൾ പറയുന്നത് മക്കാബിയുടെ പുസ്തകത്തിലുണ്ടെന്നാ, അല്ലെങ്കിൽ ജൂഡിത്തിന്റെ പുസ്തകത്തിലുണ്ടെന്നാണ് പറയുന്നത്.
അറിയത്തില്ല, അറിയത്തില്ല. നിങ്ങളുടെ ഈ 39 പുസ്തകത്തിൽ നിന്ന് കാണിച്ചു തരാനാണ് പാസ്റ്റർ ചോദിച്ചത്. കത്തോലിക്കോട് ചോദിച്ചു കഴിഞ്ഞാൽ അവരവരുടെ ബൈബിളിൽ നിന്ന് എടുത്ത് കാണിച്ചു തരും. ബിബ്ലിസ്റ്റ് ഉപയോഗിക്കുന്ന ബൈബിളിൽ നിന്ന് കാണിച്ചു തരാൻ പറ്റുമോ?
ഈസി ഈസി ആയിട്ട് എടുക്കും നമ്മൾ.
പ്രിൻസിന്റെ സാവറൈൻ ഗോഡിനോടൊന്ന് ചോദിച്ചാലോ?
ആ ചോദി ചോദി.
അരുളപ്പാട് ചോദിച്ചു, അരുളപ്പാട് ചോദിച്ചാൽ പെട്ടെന്ന് കിട്ടും.
എന്റെ കൂടെ Christian പാസ്റ്റർ, Christian പാസ്റ്റർ എന്താണ്?
അല്ല, ലോറൻസ് മാസ്റ്റർക്കും ഇത് ബാധകമാണ്. ലോറൻസ് മാസ്റ്റർ
Christian പാസ്റ്റർ പറയട്ടെ എന്റെ നീ.
എന്താ ആഡം, എന്താ ഇവിടെ ഒരാളുടെ കാര്യം തീരുമാനമായിട്ട്?
ഓക്കെ ഓക്കെ, അല്ല ഞാനല്ല എന്റെ പൊന്നെ.
എന്റെ പാസ്റ്റർ, അത് ഇത്രേ ഉള്ളൂ.
വേണ്ട വേണ്ട.
മക്കബായ റിവോൾട്ടും അതിനോട് അത് കഴിഞ്ഞിട്ട് അവരാ പ്രതിഷ്ഠ നടത്തിയത്. അതായത് മക്കബായ റിവോൾട്ടിന് മുമ്പ് ഈ ഈജിപ്തുകാരൻ വന്നിട്ട് ഇവനെ പന്നി അടക്കം ഇവന്റെ പള്ളി കൂടെ കെട്ടി വലിച്ച് ഇവന്റെ സകല സാമാനം പുറത്തിട്ട് വലിച്ച് തൂത്തുവാരി അടിച്ചുകൊണ്ട് നടന്ന സാധനത്തെ ഈ പറയുന്ന
എന്റെ പൊന്ന ആൻഡോ, ഈജിപ്തുകാരനല്ല, ഗ്രീക്കുകാരൻ. അത് അറിയത്തില്ല.
ഗ്രീക്കുകാരൻ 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 മാറിപ്പോയതാ.
ഓരോന്ന് പറഞ്ഞു.
ഗ്രീക്കുകാരൻ വന്ന് അടിച്ച് പറിച്ച് വലിച്ചിട്ടപ്പോ അതിനെ മക്കബായ റിവോൾട്ട് ചെയ്ത് ഈ സാധനം എടുത്ത് തിരിച്ചു വെച്ചതിനെയാണ് അവൻ ആ പ്രതിഷ്ഠോത്സവം എന്ന് പറയുന്നത്. അതിനെയാണ് ഇന്ന് അവർ വിളിക്കുന്നത് ഹനൂക്ക എന്ന് പറയുന്ന സാധനം.
അനൂക്കൊക്കെ അറിയാം, ബിബ്ലിസിസ്റ്റ് അമേരിക്ക ഉള്ളതല്ലേ? അത് നല്ല ഇവിടെ വിഷയം. ഇതൊക്കെ ഉള്ളതാണ് ബിബ്ലിസിസ്റ്റ്. നിങ്ങളെ കളിപ്പിച്ചവരെ.
No, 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 അത് ഞാൻ പറഞ്ഞു. കാര്യം ഞാൻ ചോദിച്ചത് സാമിനെ കുറിച്ചും പ്രോഫിറ്റിനെ കുറിച്ചും മോശയെ കുറിച്ചൊക്കെ പറഞ്ഞു. പക്ഷേ നിങ്ങൾ പറയുന്നത് ഈ പ്രതിഷ്ഠാ ഉത്സവം ബൈബിളിൽ ജോണിൻ 10-ൽ പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾ കാണുന്ന മക്കാബിയരുടെ ഹനുക്കയിലെ അത് ഉത്സവം, ആ ഉത്സവമാണെന്നാണ് പറഞ്ഞു വരുന്നത്. പക്ഷേ നമ്മൾ ബൈബിളിൽ അതിപ്പോൾ എവിടെ ഉണ്ട്, അത് ഉണ്ടെന്നും പറഞ്ഞ് നമ്മൾ ആ പുസ്തകങ്ങൾ കൂടി ഇച്ചിരി കൂട്ടിച്ചേർക്കാൻ നമുക്ക് പറ്റത്തില്ലല്ലോ. അതിനകത്ത് പല കാര്യങ്ങളും ചിലതിനകത്തുള്ളത് മെൻഷൻ ചെയ്ത് കാണുമായിരിക്കും. അത് അവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ ബൈബിളിൽ നിരക്കാത്ത ചില കാര്യങ്ങൾ ഇപ്പൊ ജൂഡിത്തും അതും ഇതും ഉണ്ടെങ്കിൽ നമുക്കത് അപ്പോക്രിഫ ബുക്ക് എന്നേ അതിന് പറയാൻ പറ്റത്തുള്ളൂ. അത് ബൈബിൾ എന്ന് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ടാണല്ലോ പ്രൊട്ടസ്റ്റന്റുകാർ അതിനെ അപ്പോക്രിഫ ബുക്ക് എന്ന് പറയുന്നത്. ഇപ്പൊ ഇവിടുത്തെ ഒരു സത്യം, ഇവിടെ പറഞ്ഞ സത്യം അതിനകത്ത് കണ്ടെന്നിരിക്കും, അല്ലെന്ന് ഞാൻ പറയുന്നില്ല. എന്നും പറഞ്ഞ് അത് ബൈബിളിനോട് കൂട്ടിച്ചേർക്കാൻ പറ്റില്ലല്ലോ. അതിനെ അപ്പോക്രിഫ എന്ന് തന്നെ പ്രൊട്ടസ്റ്റന്റുകാർ കണക്കാക്കത്തുള്ളൂ. ഇത്രേ ഞാൻ പറഞ്ഞുള്ളൂ.
അതിന് അപ്പോക്രിഫ എന്ന് വിളിക്കുന്നേ, അതിന് അങ്ങനെ വിളിക്കുന്നേ.
ഇപ്പൊ ഞാൻ <laughs> ഇനി അയ്യോ കൊള്ളാം. അത് shibu peediakal അറിയാം, ഞാൻ പറയണ്ടല്ലോ.
എനിക്കറിയത്തില്ല.
ചിരിക്കാനുള്ള മറുപടി.
അങ്ങനെ ചിരിച്ചു കളിക്കാതെ നിങ്ങളെ കാര്യമായിട്ട് ഉത്തരം പറ, എന്താ സംഭവം?
അതായത് സത്യവിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പ്രൊട്ടസ്റ്റന്റുകാർക്ക് അസ്വസ്ഥത വരുന്ന കാര്യങ്ങൾ ആ പുസ്തകത്തിലുള്ളതുകൊണ്ട് അവര് എന്ത് ചെയ്തു, ആ പുസ്തകം തന്നെ വേണ്ടെന്ന് വെച്ചു. ഖണ്ഡിക്കാൻ പറ്റത്തില്ല.
അയ്യോ.
അത് മാത്രമല്ല, അത് ഒറിജിനൽ, ഇപ്പൊ താങ്കൾ ഇപ്പൊ പറഞ്ഞ ഒറിജിനൽ ഹീബ്രു ബുക്കിനകത്ത് അവരുടെ 39-നകത്ത് ഉണ്ടെന്ന് നിങ്ങൾ വാദിക്കുമായിരിക്കും. പക്ഷെ ഞാൻ വാദിക്കുന്നില്ല. അത് അവർ ജൂയിഷ് അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് അത് കണ്ടുപിടിക്കേണ്ടതായിട്ടിരിക്കുന്നു. കാര്യം ഈ അവർ നമ്മുടെ മെഷറിംഗ് റോഡ് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ അപ്പോക്രിഫ ബുക്ക് വെച്ചുകൊണ്ട്, അപ്പോക്രിഫ ബുക്ക് ഹിഡൻ ബുക്ക് എന്നാണ് പറയുന്നത്, അത് വെച്ചുകൊണ്ട് നമുക്ക് പറ്റത്തില്ലല്ലോ. ആ ഹിഡൻ ബുക്കുകൾ ഹീബ്രു ഓൾഡ് ടെസ്റ്റ്മെന്റ് കാനനകത്തുണ്ട്, അല്ലെങ്കിൽ അപ്പോസ്റ്റലര് അത് ഒരിക്കലും പറഞ്ഞ it is written എന്ന് എഴുതി പറയാത്തിടത്തോളം കാലം നെവർ, അതൊന്നും നെവർ അതിനെ കോട്ടി അപ്പോസ്തലന്മാരോ യേശുവോ അതിനെ കോട്ടി.
അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഈ രൂത്തിന്റെ പുസ്തകം എന്തിനാ നിങ്ങൾ ബൈബിൾ വെച്ചിരിക്കുന്നത്? രൂത്തിന്റെ പുസ്തകത്തിൽ നിന്ന് യേശു വല്ലതും പറഞ്ഞിട്ടുണ്ടോ? എസ്തേറിന്റെ പുസ്തകത്തിൽ നിന്ന് യേശു വല്ലതും പറഞ്ഞിട്ടുണ്ടോ?
യേശുവിനെ അപ്പസ്തോലന്മാരും പോലും പറഞ്ഞിട്ടില്ലല്ലോ, ആരും പറഞ്ഞിട്ടില്ലല്ലോ. അത് മാത്രമല്ല ഹാനോക്കിന്റെ പുസ്തകത്തിൽ നിന്ന് എടുത്ത് പറയുകയും ചെയ്യുന്നുണ്ട്.
അതില്ല നിങ്ങളുടെ പുസ്തകത്തിൽ.
ഉണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. രൂത്തിന്റെ ഉണ്ട്, എസ്തേറിന്റെ ഉണ്ട്, എല്ലാം എല്ലാം.
ഹാനോക്കിന്റെ പുസ്തകം നിങ്ങളുടെ പുസ്തകത്തിൽ ഇല്ലല്ലോ. ഹാനോക്കിന്റെ പുസ്തകം നിങ്ങളുടെ ബൈബിളിലുണ്ടോ? ഇല്ലല്ലോ.
യേശുവിന്റെ വംശാവലിയിൽ ഇവരെയൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഹാനോക്ക്,
വംശാവലിയല്ല, ഹാനോക്ക് ഒന്നിന്റെ ഏഴല്ല യൂത ഉദ്ധരിക്കുന്നത്.
Yeah.
അതെ,
അതായത് ഓൾഡ് ടെസ്റ്റ്മെന്റ്
അത് തന്നെയല്ലേ ഈ പിന്നെ അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ബിബ്ലിസിസ്റ്റ് പൗലൂസ് കൊരിന്ത്യലേഖനത്തിൽ 10-ാം അധ്യായത്തിൽ എഴുതിയിട്ടുണ്ട്, അവരെ അനുഗമിച്ച ആത്മീയ പാറ ക്രിസ്തുവായിരുന്ന, അവരെ അനുഗമിച്ച പാറയിൽ നിന്ന് അവർ കുടിച്ചു. അങ്ങനെ ഇസ്രായേൽ മക്കൾ നടന്നു പോകുമ്പം അവരെ പുറകെ ഒരു പാറ നടന്നു പോകുന്നുണ്ടായിരുന്നു നിങ്ങളുടെ പഴയ നിയമത്തിലുണ്ടോ?
അല്ല, ഞാൻ ഇത് പറയണം. നമ്മൾ രൂത്തിന്റെ കാര്യം, രൂത്തിന്റെ എസ്തേറിന്റെ കാര്യം എന്ന് പറയുന്നത് ദൈവത്തിന്റെ സോവർണിറ്റി, അതായത് ദൈവത്തിന്റെ കെയർ അവന്റെ ആൾക്കാരിൽ എങ്ങനെയായിരുന്നു, അവരുടെ ധൈര്യം, അവരുടെ ദൈവത്തോടുള്ള കടപ്പാട്, അവരുടെ സ്റ്റോറി, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ദൈവത്തിന്റെ സോവർണിറ്റി മനസ്സിലാക്കണമെങ്കിൽ ഇങ്ങനെയുള്ള ആൾക്കാരെ പറ്റി വായിച്ചെങ്കിലേ പറ്റത്തുള്ളൂ. ഇപ്പൊ തന്നെ രൂത്തിന്റെ പുസ്തകം വായിക്കണം. എസ്തേർ എങ്ങനെ ദൈവം അവരുടെ വിശ്വാസം, അവരുടെ ദൈവത്തോടുള്ള കടപ്പാട്, അവരെ എങ്ങനെ ദൈവം മൊബൈറ്റ്, ഈ മറ്റേ ഒരു സ്ത്രീയുടെ പേര് രൂത്ത്, ഇവരെ നയോമിയുടെ കഥയും ഇസ്രായേലിന്റെ കഥയും ഇങ്ങനെ ഡേവിഡിന്റെ ലീനിയേജിലും ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ ഏതാ ഈ ലീനിയേജ് എങ്ങനെ ക്രിസ്തു വന്നു.
ഈ കുചേലനെ ആ
അപ്പൊ അതൊക്കെ വരുമ്പോ അതെല്ലാം വരുത്തണമെങ്കിൽ ഈ ബുക്കിന്റെ
അവല് പൊതിയായിട്ട് അല്ല, ഈ അവല് പൊതിയായിട്ട് ബിബ്ലിസിസ്റ്റ് അവല് പൊതിയായിട്ട് കുചേലൻ പോയപ്പം ദൈവത്തിന്റെ കരുണ അവന്റെ മേൽ കിട്ടിയ കഥ നമ്മൾ വായിച്ചാൽ ദൈവത്തിന്റെ സോവർണിറ്റിയെ മനസ്സിലാക്കാൻ പറ്റത്തില്ലേ?
ദൈവത്തിന്റെ സോവർണിറ്റി ഞാൻ ആ രീതിയിലല്ല മനസ്സിലാക്കുന്നത്.
ഇത് അവിടെ ഉണ്ട് ബിബ്ലിസ്റ്റ് തോബിത്തിന് ദൈവത്തിന്റെ ദൂതൻ നടത്തിയത് ഒത്തിരി ഉണ്ടെന്നേ. അത് ദൈവത്തിന്റെ സോവറിനിറ്റിയെ കുറിച്ചല്ല പറയണേ.
അല്ല, ഈ കുചേലന്റെ കാര്യം, കുചേലൻ പോയി എന്നെ ശ്രീകൃഷ്ണനെ കണ്ടു, അത്രയും മനോഹരമായ ഒരു കഥയുണ്ടോ?
ഈ ദൈവത്തിന്റെ സോവർണിറ്റി. കുചേലൻ പോയി ശ്രീകൃഷ്ണനെ കണ്ട തന്റെ പഴയ സുഹൃത്തായ കുചേലനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാം എന്തായി?
ആ ഏ? കണ്ടോ, ബിബ്ലിസിസ്റ്റിന്റെ എല്ലാ ഞരമ്പും കറക്റ്റായി.
അത് ദൈവത്തിന്റെ പ്ലാനും പദ്ധതികളും ആണെന്നാണോ പറഞ്ഞത്?
ദൈവത്തിന്റെ സോവർണിറ്റിയിൽ ഇതൊക്കെ നടക്കുമെന്ന് നമുക്ക് മനസ്സിലാക്കത്തില്ലേ?
Yeah.
ആ.
അപ്പൊ കുചേലന്റെ കഥ ബൈബിളിൽ വരണമെന്നാണോ പറയുന്നത്? റൂത്തിന് ഈ ജൂയിഷുകാരുടെ കഥ വരണമോ നമ്മുടെ ഹൈന്ദവ കുചേലന് വേണമെന്നാണോ ബൈബിളിൽ പറയുന്നത്? അപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി ചിലപ്പോൾ കുചേലൻ.
ഹൈന്ദവ അല്ല, അല്ല, ദൈവത്തിന്റെ ഇടപെടലുകളെ പറ്റി മനസ്സിലാക്കാൻ ബൈബിൾ എന്നുള്ള ഒരു യഹൂദന്റെ ആ കഥകൾക്കകത്ത് നമ്മൾ ദൈവത്തെ പരിമിതപ്പെടുത്തേണ്ടത് ഞാൻ പറഞ്ഞു.